Hello friends, fish hunter വീഡിയോയ്ക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കാലം മാറുകയാണ്, അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളും മാറും. അപ്പോൾ അത് നമ്മളെ ഉൾക്കൊള്ളേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ സാഹചര്യങ്ങൾക്ക് പൊരുത്തപ്പെട്ട വിധത്തിൽ നമ്മളുടെ ജീവിതത്തെ നമ്മൾ ക്രമീകരിക്കണം. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഫ്ലെക്സിബിൾ ആയിരിക്കണം, അതനുസരിച്ച് കാര്യങ്ങൾ മാറി ചിന്തിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഞാനീ സംസാരിച്ചു വരുന്നത്, നമുക്ക് നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ള വരുമാനം ലഭിക്കണം. അപ്പോൾ ചില കൃഷികളോ അതല്ലെങ്കിൽ ചില വരുമാന മാർഗങ്ങളോ ചിലപ്പോൾ നിശ്ചിത പീരീഡ് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. കുറേ കഴിയുമ്പോൾ അതിൻ്റെ കാലഘട്ടം തീരും. അപ്പോൾ അത് കഴിയുമ്പോൾ നമ്മൾ അതനുസരിച്ച് പൊരുത്തപ്പെടുത്തലുകൾ വരുത്തണം. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇപ്പം നമുക്കറിയാം, ഈ ഹൈറേഞ്ച് ഒഴികെയുള്ള നമ്മുടെ കേരള സംസ്ഥാനത്തിൻ്റെ മറ്റ് മേഖലകളിലെല്ലാം റബ്ബറാണ് കൂടുതലായിട്ടുള്ള മെയിൻ കൃഷി. അപ്പോൾ റബ്ബർ കൃഷി ലാഭകരമല്ലാതെ പോകുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അത് വെട്ടി പാലെടുത്ത് ഷീറ്റാക്കി എടുക്കാൻ നിൽക്കുന്ന ആളില്ല എന്നുള്ളതാണ്. തന്നെയല്ല, അതിന് അങ്ങനെ ചെയ്താൽ തന്നെ അതിന് തക്കതായിട്ടുള്ളൊരു പ്രതിഫലം ഇല്ല. അതുകൊണ്ട് റബ്ബർ കൃഷി വ്യാപകമായിട്ട് നാട്ടുപ്രദേശങ്ങളിലുണ്ട്, ഇടുക്കിയിലെ ഒഴികെ. അപ്പോൾ ഇടുക്കിയിലെ ആകുമ്പോൾ പിന്നെ അവർക്ക് ഏലത്തിന് സാമാന്യ വിലയുള്ളതുകൊണ്ട് ഏലകൃഷിയിലൂടെയൊക്കെ കർഷകർ പിടിച്ചു നിൽക്കുന്നുണ്ട്, കുരുമുളക് കൃഷി, ഏലകൃഷിയൊക്കെ. പക്ഷേ മറ്റ് സ്ഥലങ്ങളിലേക്ക് അത് അത്ര എഫക്റ്റീവ് അല്ല. അത് ഏലം ചൂട് കൂടുതലായതുകൊണ്ട് അത് പറ്റുന്നില്ല. അപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഞാൻ ഈ അടുത്ത കാലത്ത് ഈ കുട്ടമ്പുഴ അതുപോലെ തന്നെ കോതമംഗലം ഭാഗമൊക്കെ ഒന്ന് സന്ദർശിക്കാനിടയായി. അപ്പോൾ അവിടെ ഒരു കാലത്ത് നല്ല റബ്ബറുണ്ടായിരുന്ന സ്ഥലം എനിക്കറിയാവുന്നതാണ്, ഒരു പ്ലേസ് സാമാന്യം നല്ല റബ്ബറായിരുന്നു. ആ റബ്ബറെല്ലാം അവർ വെട്ടിക്കളഞ്ഞിട്ട് തരിശു ഭൂമിയാക്കി തീർത്തിട്ട് അവിടെ അവർ റംബൂട്ടാനും അതോടൊപ്പം തന്നെ ഈ ഡ്രാഗൺ ഫ്രൂട്ട്സും പ്ലാന്റ് ചെയ്തു. അപ്പം ഞാൻ വിചാരിച്ചത് ഇതിനേക്കാൾ ഇതെന്താ ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ കാരണം എന്നൊക്കെ ഞാൻ ചിന്തിച്ചായിരുന്നു ആ സമയത്ത്. അതൊരു ബുദ്ധിമോശമല്ലേ കാണിക്കുന്നതെന്നൊക്കെ എനിക്കൊരു ചിന്തയുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും അത് കഴിഞ്ഞിട്ട് 2 വർഷത്തിന് ശേഷം ഞാനിപ്പോൾ ഈ അടുത്ത കാലത്ത് അതിൽ നിന്ന് പോകാനിടയായി തീർന്നു. അപ്പോൾ എന്നെ അതിശയിപ്പിക്കുന്ന വിധത്തിൽ അവിടെ ഒരു മാറ്റം സംഭവിച്ചു. അതിൻ്റെ ചില കാഴ്ചകളിലേക്ക് നമുക്ക് വരാം. ഹലോ ഫ്രണ്ട്സ്, ഇത് റമ്പൂട്ടാൻ തോട്ടമാണ്. ഇവിടെ നേരത്തെ മുഴുവൻ റബ്ബറായിരുന്നു. റബ്ബർ ആദായകരമില്ലാത്തതുകൊണ്ടാണോ ഇനി അഥവാ അതിനെ വെട്ടിയെടുക്കാൻ ആളില്ലാത്തതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, അവരത് മുഴുവൻ റബ്ബർ മരങ്ങളെല്ലാം മുറിച്ച് മാറ്റി റമ്പൂട്ടാൻ ആക്കി. തീർച്ചയായിട്ടും ആദായകരം ഇതായിരിക്കണം, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ചെയ്യത്തില്ലല്ലോ. ഇതുണ്ട്, ഇതുപോലെ നന്നായിട്ട് വെയിലടിക്കണം ഈ റമ്പൂട്ടാൻ. റമ്പൂട്ടാനും അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിൽ ഡ്രാഗൺ ഫ്രൂട്ട്സും ചെയ്തിട്ടുണ്ട്. ഉണ്ടോ, നിങ്ങൾക്ക് കാണാം.
അപ്പോൾ എനിക്ക് തോന്നുന്നു നാടുകളിലേക്കെല്ലാം, നാട്ടിൻപുറങ്ങളിലേക്കെല്ലാം റബ്ബർ മരങ്ങൾ മുറിച്ച് മാറ്റി ഇതുപോലുള്ള കൃഷികളിലേക്ക് ആളുകൾ തിരിഞ്ഞിട്ടുണ്ട്. പരിചരണം കുറവാണ്. അന്ന് ഇപ്പോൾ റബ്ബറിനുള്ള പരിചരണത്തിന് സ്വാഭാവികമായിട്ടുണ്ടാകത്തില്ലല്ലോ. റബ്ബർ എല്ലാ ദിവസവും ചോട്ടിൽ ചെന്ന് വെട്ടി പാലെടുത്ത് ഉറച്ചു വെക്കുക എന്നുള്ള വലിയ ബുദ്ധിമുട്ടാണ്. ഇതാണ് പിന്നെ വർഷത്തിലൊരിക്കൽ വിളവെടുപ്പാണ്. അതിപ്പോൾ തോട്ടങ്ങൾ മിക്കവാറും ഹോൾസെയിലായിട്ടങ്ങ് കൊടുക്കും. ഒന്ന് ആളുകൾ മൊത്തത്തിലെടുക്കാൻ ആളുണ്ടാവും. അപ്പോൾ അവർക്ക് അത് കൊടുക്കും, അവർ അങ്ങനെ കൊണ്ടുപോയി സെയിലാക്കും. ഇത് ഡ്രാഗൺ ഫ്രൂട്ട്സാണ് ആ കാണുന്നത്. ഉണ്ടോ, വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഏതായിട്ടും എനിക്കറിയില്ല, ഇവിടെ ആളെ കണ്ടില്ല. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ നമുക്കതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാമായിരുന്നു. പണിക്കാരെയും കാണാനില്ല ആരും. ഏതായാലും ഈ പ്രദേശം മുഴുവൻ ഡ്രാഗൺ ഫ്രൂട്ട്സാണ്. അപ്പോൾ ഞാനിതിങ്ങനെ പരിചയപ്പെടുത്താൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു 3 വർഷത്തിന് മുമ്പേ വന്നപ്പോൾ ഇതെല്ലാം ജസ്റ്റ് അവർ മരമെല്ലാം, റബ്ബർ മരമെല്ലാം വെട്ടി റമ്പൂട്ടാൻ പ്ലാന്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ 3 വർഷം കൊണ്ടുണ്ട് എത്രത്തോളം അത് വളർന്നിരിക്കുന്നു, കായായിരിക്കുന്നു എന്നുള്ള സംഭവം നോക്കുക. ഡ്രാഗൺ ഫ്രൂട്ട്സ്, ഇവിടെ പൈനാപ്പിൾ കൃഷി ഉണ്ടോ. അപ്പോൾ ആളുകളെല്ലാം ഇപ്പോൾ ആരും തന്നെ ഭൂമി തരിശായിട്ടിടുന്നില്ല. ശ്രദ്ധാപൂർവമായിട്ടുള്ള ആസൂത്രണം ഉണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ പാട്ടത്തിനെടുത്തോ അതല്ലെങ്കിൽ സ്വന്തം സ്ഥലമുണ്ടെങ്കിൽ ആ വിധത്തിലോ നമുക്ക് ലാഭം ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. പക്ഷെ നല്ല ഇച്ഛാശക്തി വേണം. അപ്പോൾ നമ്മളതിൽ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് വിജയിപ്പിക്കണം എന്നുള്ളൊരു ബോധ്യത്തോടു കൂടി പോകണം. എന്തെങ്കിലും ചെറിയ ചെറിയ പരാജയങ്ങൾ വരുമ്പോൾ ഇട്ടിട്ട് പോകാതെ അതെന്താണ് അതിൻ്റെ കാരണങ്ങൾ, പരാജയ കാരണങ്ങൾ, എങ്ങനെയാണ് അതിനെ വിജയിപ്പിക്കേണ്ടത് സംബന്ധിച്ച് സ്റ്റഡി നടത്തുക. അല്ലെങ്കിൽ അനുഭവപരിചയമുള്ള ഇതുപോലുള്ള ഫാമുകാരോട് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്കാണെങ്കിലും വിജയിപ്പിക്കാവുന്നേ ഉള്ളൂ. പരാജയപ്പെട്ടും പിന്മാറിയിട്ടുള്ള എത്രയോ മേഖലകളിൽ ആളുകൾ പിന്നീട് സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം നമുക്ക് പാഠങ്ങളാണ്. അതുകൊണ്ട് തൊഴിലില്ലായ്മ പരിഹരിക്കാനുള്ള വലിയൊരു മാർഗ്ഗമായിട്ട് നമുക്കിതിനെ കാണാം. ഇതുപോലുള്ള തരിശ് സ്ഥലങ്ങൾ വെറുതെ ധാരാളമായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ പാട്ടത്തിനെടുത്ത്, ചെറിയ പാട്ടത്തിന് കിട്ടുമല്ലോ, പാട്ടത്തിനെടുത്തിട്ട് ഇങ്ങനെയുള്ള ശ്രദ്ധാപൂർവമായിട്ടുള്ള ആസൂത്രണത്തോടുകൂടി നമുക്ക് കൃഷി ഇറക്കി കഴിഞ്ഞാൽ നല്ല ലാഭം ഉണ്ടാക്കാം. സമയമുണ്ട്, സമയം എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യമുണ്ട്. നമ്മൾ സ്വന്തമായിട്ട് ഒരു സംരംഭം ആണല്ലോ അത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, സമയമുണ്ട്, ആരോടും കണക്ക് ബോധിപ്പിക്കേണ്ട അങ്ങനെയുള്ള ഒട്ടനവധി കാരണങ്ങളുണ്ട്. ഒരു മാനേജ്മെൻറ്റ് കീഴിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ചിന്തിക്കാൻ അല്പമെങ്കിലും ചില വിവരങ്ങൾ പ്രദാനം ചെയ്യുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വലിയൊരു കമൻറ്റ് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വേറൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം സാഹചര്യങ്ങൾ മാറുന്നതനുസരിച്ച് നമ്മുടെ കൃഷി രീതികളെ പൊരുത്തപ്പെടുത്തിക്കൊണ്ട് വരുമാനം ഉണ്ടാക്കാനുള്ള ചില മാർഗങ്ങൾ നമ്മൾ അവലംബിക്കണം എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ തക്കണം നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വലിയ കമൻറ്റ് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വേറൊരു വിഷയം കാണാം. അതുവരെ ഗുഡ് ബൈ.